തിരിച്ചു പോവാ.
ഞങ്ങള് പിന്നെ ഇവിടെ പോയിട്ടേ, മറ്റേ ബീച്ചിൽ പോയിട്ടേ.
തിരിച്ചു പോയോ?
ഇപ്പൊ പോകും, നേരെ ബീച്ചിലേക്കാണ്.
ഏ
അപ്പൊ ഗൈസ്, കലന്തൻസ് ഇ പി കെ ഫ്രൂട്ട് സെന്ററിലാണുള്ളത്.
ആ പോയോ?
ഇത് നമ്മളെ ബ്രോണ ചങ്കാണ്. കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലാട്ടതില്ലത്. അപ്പോൾ എല്ലാവരും വന്നോളി, അടിപൊളി ഫ്രഷ് ജ്യൂസുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
നമ്മൾ ഓഫർ കൊടുക്കും.
ഷാർജ ഷെയ്ക്ക് കോഴിക്കോട് കണ്ടുപിടിച്ച അയാളുടെ മൊത്തത്തില് വേൾഡില് ഷാ ആ വേൾഡില് ഷാർ ഷാർജ ഷെയ്ക്ക് കണ്ടുപിടിച്ചത് കലന്തൻസ് ആണ് അല്ലേ?
കോഴിക്കോടല്ല, മൊത്തത്തില് വേൾഡില് വേൾഡില് ഷാർജ കലന്തൻസ. ഇതാ ഓരോ കലന്തനിക്കന്റെ മോനാണ്.
കലന്തൻക്കന്റെ മോനാണ് അല്ലേ നിങ്ങള്? ആ, അപ്പൊ ഏതായാലും നിങ്ങളെ പരിചയപ്പെടാൻ പറ്റി സന്തോഷം. അപ്പോ ഗൈസ് വരിക, നല്ല സപ്പോർട്ട് ചെയ്യാ.
സപ്പോർട്ട് ചെയ്യാം.
ബഷീർ ഷെഫ് ബഷീർ ബ്ലോഗ്സിന്റെ ആളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഭാഷ ബഷീർ പിന്നെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ.
ഭാഷ ബഷീർ ഡിസ്കൗണ്ട് ഇൻഷാ അള്ളാ.
Okay okay bye bye, thank you.